ഹായ് ഡിയേഴ്സ്, ഇതുപോലെ ഒരുപാട് പഴുത്ത pappayയൊക്കെ കിട്ടുന്ന സമയത്ത് ചിലവാക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. വീട്ടിലാരും തന്നെ കഴിക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ മിക്കവാറും എല്ലാവരും ജ്യൂസായിരിക്കും ഉണ്ടാക്കുന്നത്, അതല്ലെങ്കിൽ ഷേക്ക്. നമുക്കെന്തായാലും അതിൽ നിന്ന് മാറ്റിയിട്ട് ഇന്നൊരു pappaya smoothie ഉണ്ടാക്കിയാലോ? റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയില്ലേ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. കൂടാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ടയാക്കി എടുത്തതാണ്. അപ്പോൾ അത് നമുക്കിനി ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നായിട്ട് ഫ്രീസറിൽ എടുത്ത് വെച്ചാൽ മതി. ഒരുപാട് സമയം വെച്ചാൽ നമുക്കത് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുപോലുള്ള രണ്ട് ചെറുപഴമാണ് എടുക്കുന്നത്. ഇത് നമ്മുടെ പൂവൻ പഴമാണ്. ഇതല്ലെങ്കിൽ ഒരു റോബസ്റ്റ പഴമായാലും ചേർത്ത് കൊടുത്താൽ മതി. അത് ഇതുപോലെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഹെൽത്തി ഡ്രിങ്കായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിൽ നമ്മൾ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് തേനാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ pappayക്കും പഴത്തിനും ഒക്കെ മധുരമുള്ളതാണ്. അപ്പോൾ ഒരുപാടൊന്നും തേൻ ചേർത്ത് കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ നിങ്ങൾക്ക് തേൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കാം. ഹെൽത്തി ഡ്രിങ്കായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ പഞ്ചസാര ചേർക്കുന്നത് ഒഴിവാക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. നല്ല കട്ട തൈര്. അത് 2 ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പുളിയില്ലതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 10 ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാഷ്യൂനട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിനാവശ്യത്തിന് തേനാണ്. ആദ്യം ഒരല്പം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം മധുരമൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത്രയും ആയാലും നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഇവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. 2-3 തവണയായിട്ട് പാല് ചേർത്തിട്ട് അടിച്ചെടുക്കണം. അതിലാദ്യം അരക്കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയ ആ ഒരു സ്മൂത്തിക്ക് അനുസരിച്ചിട്ട് 1.5 കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം അരക്കപ്പ് ചേർത്തിട്ട് നമുക്കൊന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. അധികം തിക്കും അധികം ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ സ്മൂത്തി ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ ഒരു കൺസിസ്റ്റൻസി എത്തുന്നവരെ നമ്മുടെ പാല് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് അധികമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ് 1.5 കപ്പ് പാലിൻ്റെ ആവശ്യം വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ചിട്ട് പാലിൻ്റെ അളവിലും വ്യത്യാസം വരും.
ഇപ്പോൾ പാല് ചേർത്തിട്ട് ഒരു പ്രാവശ്യം അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ജാറിൽ ഫുള്ളായിട്ടുള്ളത് കൊണ്ട് ഞാനത് രണ്ട് പോർഷനാക്കി മാറ്റിയിട്ട് രണ്ട് തവണയായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ജാറിലുള്ളത് പകുതി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും ഒരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചതും കൂടി നമുക്ക് അരക്കപ്പ് പാല് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ലൂസിലാണ് നമ്മുടെ സ്മൂത്തി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിലും തിക്കായിട്ടായാലും ലൂസായിട്ടായാലും ഉണ്ടാക്കാം. ഇനി നമുക്ക് ബാക്കി കൂടി അരക്കപ്പ് പാലും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ മധുരം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിതിലേക്ക് നട്ട്സ് കടിക്കാനായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. മധുരം കുറഞ്ഞതുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഒരല്പം തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് രണ്ടും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ടും അതല്ലാതെ ഒന്ന് കടിക്കാനായിട്ടും ഇതുപോലെ കുറച്ച് ബദാം ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള pappaya smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണം. കുട്ടികൾക്കായാലും pappaya കഴിക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെടും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള pappaya smoothie. ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.